മുഖ്യമന്ത്രി pinarayi vijayan സ്ത്രീ നവോത്ഥാനം പറയും, സ്ത്രീ പുരുഷ തുല്യത പറയും. അത് sabarimala യിലാണ്. sabarimala യുവതി പ്രവേശന വിധി സുപ്രീം കോടതി വിധിയുടെ മറയിൽ അവിടെ പുനർപരിശോധനാ ഹർജികളൊക്കെ ഇരിക്കുന്ന വേളയിലും sabarimala യിലേക്ക് യുവതികളെ പിൻവാതിലിൽ കൂടെ കടത്തിവിടാൻ ശ്രമിച്ച വിമർശനം ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരിന് സ്ത്രീ പുരുഷ സമത്വമാണ്, അത് സ്ത്രീ പുരുഷ തുല്യതയാണ് പ്രാധാന്യം നൽകുന്നത് എന്നാണ്. അങ്ങനെ സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് പ്രാധാന്യം നൽകുന്ന pinarayi vijayan, സ്ത്രീയും പുരുഷനും തുല്യമാണ്, നവോത്ഥാന മൂല്യങ്ങളാണ് പ്രാധാന്യം എന്ന് പറയുന്ന pinarayi vijayan പോക്സോ കേസിൽ, അതായത് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന ആൾക്കാരെ ചുമത്തുന്ന കുറ്റമാണ് പോക്സോ കേസ്. പോക്സോ കേസിൽ ഉൾപ്പെട്ട പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ കയറി കാണണമെന്ന് ആവശ്യപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ, ആ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തടഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിയുകയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ചെയ്ത ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ അതിന് തെരച്ചിൽ നടത്തിയ DCP Thiruvananthapuram DCP Chaitra Teresa John, Chaitra Teresa ജോണിനെ സ്ഥാനചലനം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ നവോത്ഥാനം നടപ്പാക്കിയിരിക്കുന്നത്. എന്താണ് ഈ പോലീസ് ഉദ്യോഗസ്ഥ ചെയ്തത്? തിരുവനന്തപുരത്ത് പോക്സോ കേസിൽപ്പെട്ട ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുന്നു. ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുന്നു, ഇയാളെ കാണണമെന്ന് പറയുന്നു. പോക്സോ കേസിലെ പ്രതിയായതിനാൽ അയാളെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല എന്ന് പോലീസ് നിലപാടെടുക്കുന്നു. ഭരണത്തിന്റെ ഹുങ്കിൽ, അധികാരത്തിന്റെ ഹുങ്കിൽ ഈ ഡിവൈഎഫ്ഐക്കാർ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു, കല്ലെറിയുന്നു. അത് കൃത്യമായി പോലീസ് അന്വേഷണത്തിലേക്ക് വരുന്നു. ആ അന്വേഷണത്തിന് നേതൃത്വം ഏറ്റെടുക്കുന്നത് തിരുവനന്തപുരം DCP Chaitra Teresa John ആണ്. ചൈത്ര തെരേസ ജോൺ ഈ പ്രതികളെ, കണ്ടാലറിയുന്ന പ്രതികളെ തിരഞ്ഞ് അവരുടെ വീടുകളിലേക്ക് എത്തുന്നു. വീട്ടിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരുവനന്തപുരം cpm ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുന്നു. ഈ പ്രതികളുടെ ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത് അവർ പാർട്ടി ഓഫീസിലുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ഇൻഫർമേഷൻ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പോക്സോ കേസിലെ പ്രതികളെ പിടിക്കാൻ ആ പോലീസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി cpm ഓഫീസിലേക്ക് പ്രതികളെ തേടി എത്തുന്നു. അത് ഏറ്റവും വലിയൊരു കുറ്റമായിട്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan കാണുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ ഉൾപ്പെടുത്തുന്ന കേസാണ് പോക്സോ കേസ്. ആ കേസിൽ ഉൾപ്പെടുത്തുന്ന പ്രതി CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന അറിവ് കിട്ടിയാൽ അതിന് ഉത്തരവാദിത്വപ്പെട്ട police Thiruvananthapuram DCP Chaitra Teresa John ആ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സെർച്ചിന് പോയാൽ എങ്ങനെയാണ് അത് തെറ്റാകുന്നത്? നിമിഷങ്ങൾക്കകം രാഖി രാമായണം ഈ നവോത്ഥാനത്തെയും സ്ത്രീ പുരുഷ തുല്യതയും പറയുന്ന pinarayi vijayan ഈ DCP Chaitra Teresa ജോണിനെ സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് ചൈത്ര തെരേസ ജോണിനോട് വിശദീകരണം തേടുന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് ചൈത്ര തെരേസയുടെ നേതൃത്വത്തിൽ പോലീസ് cpm ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. അതിന് പരാതി ആനാവൂർ നാഗപ്പൻ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി പരാതി നൽകുന്നു. ഇതാണ് kerala ത്തിൽ നടക്കുന്ന നവോത്ഥാനത്തിനും സ്ത്രീ തുല്യതയ്ക്കും സ്ത്രീകളെ കാത്തുരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നടക്കുന്നത്. പോക്സോ കേസിൽ പെടുന്ന ഒരു പ്രതി, ആ പ്രതി കഷ്ടകാലത്തിന് ഡിവൈഎഫ്ഐക്കാരനായി പോയി. ആ ഡിവൈഎഫ്ഐക്കാരനെ, പോക്സോ കേസിൽപ്പെട്ട പ്രതിയായ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അയാളെ കാണണമെന്ന് പറഞ്ഞ് ഒരു സംഘം ഡിവൈഎഫ്ഐക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു വരുന്നു. അത് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു. ആ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്ന പ്രതികളെ തിരഞ്ഞ് ഈ തിരുവനന്തപുരം DCP പോകുമ്പോൾ, അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവർ പറയുന്നു പാർട്ടി ഓഫീസിലാണുള്ളത്. ആ പ്രതികളെ പിടിക്കാൻ അവർ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറുമ്പോൾ അങ്ങനെ പ്രതികളുണ്ട് എങ്കിൽ ആ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയല്ലേ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ചെയ്യേണ്ടത്? അതിനു പകരം കർത്തവ്യ നിർവഹണം തടസ്സപ്പെടുത്തുന്നതടക്കം മുഖ്യമന്ത്രി pinarayi vijayan എഴുതി തയ്യാറാക്കിയ പരാതി നൽകി ആ ഉദ്യോഗസ്ഥയെ, നിയമം നടത്താൻ മുന്നോട്ട് വന്ന ഉദ്യോഗസ്ഥയെ നിമിഷങ്ങൾക്കകം, മണിക്കൂറുകൾക്കകം ഒറ്റ രാത്രി കൊണ്ട് സ്ഥാനചലനം വരുത്തുകയും ചെയ്ത ഈ മുഖ്യമന്ത്രി pinarayi vijayan എന്ത് നവോത്ഥാനമാണ് സംസ്ഥാനത്ത് നടത്തുന്നത്, എന്ത് സ്ത്രീ പുരുഷ തുല്യതയാണ് സമൂഹത്തിൽ നടത്തുന്നത് എന്ന് പൊതു ഇടത്തിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ ശക്തമായ ചോദ്യം ഉയർത്തുന്നു.